കഴിഞ്ഞ 50 വർഷമായി താങ്കൾ വാസ്തു, ദേവപ്രശ്നം എന്നീ ഇതര ജ്യോതിഷ മാർഗങ്ങൾ പരീക്ഷിക്കുന്ന ഒരാളാണല്ലോ അങ്ങ്. കവടിയേക്കാൾ വെറ്റിലയ്ക്ക് പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള ഫലപ്രവചനമാണല്ലോ താങ്കളുടേത്. താങ്കളുടെ അനുഭവത്തിന്റെ അടിസ്ഥാനത്തിൽ ജീവിതവും ഫലപ്രവചന ശാസ്ത്രവും തമ്മിലുള്ള ബന്ധം ഒന്ന് വിശദമാക്കാമോ?
താങ്കളുടെ ചോദ്യം ജീവിതവും ഫലപ്രവചന ശാസ്ത്രവും തമ്മിലുള്ള ഒരു പാരസ്പര്യത്തെക്കുറിച്ചാണ്. ജീവിതത്തിൻ്റെ സുഭദ്രമായ ഒരവസ്ഥയ്ക്ക് ഫലപ്രവചന ശാസ്ത്രം വേണമോ, അതോ ഇത്തരം ശാസ്ത്രങ്ങളൊന്നും ഇല്ലാതെ നമ്മൾ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോയാൽ പോരെ? ഇങ്ങനെ പലതരത്തിലുള്ള ഉപചോദ്യങ്ങൾ ഇതിനകത്ത് വരാം. ഇതിനാദ്യമേ എനിക്ക് പറയാൻ കഴിയുന്ന ഒരു ഉദാഹരണം, നമ്മൾ നിത്യവും പോകുന്ന വഴി രാത്രി നമ്മളൊന്ന് സഞ്ചരിക്കുകയാണ്, അവിടെ ഇരുട്ടുണ്ടെന്ന് സങ്കല്പിക്കുക. രാത്രി പോകേണ്ടി വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? നമ്മളൊരു ടോർച്ചോ, പഴയ കാലത്താണെങ്കിൽ ഒരു ഓലച്ചൂട്ടോ എന്തെങ്കിലും കയ്യിലെടുക്കും. കാര്യം എന്താ? നമുക്ക് നിശ്ചയമുള്ള വഴിയാണെങ്കിലും ഒരു പക്ഷേ നമ്മൾ പകല് കാണാത്ത എന്തെങ്കിലും ആ യാത്രയിൽ ആ വഴിയിൽ രാത്രി ഉണ്ടെങ്കിൽ അത് മുൻകൂട്ടി കാണാനും അതുമൂലം നമുക്കൊരു അബദ്ധം സംഭവിക്കാതിരിക്കാനുമാണ്. ഒരു പക്ഷേ ഒരു പാമ്പോ ഒരു മുള്ളോ ഒരു കുഴിയോ ഒരു കല്ലോ ഉണ്ടെങ്കിൽ ആ വെളിച്ചം ആ ഇരുട്ടത്ത് നമുക്കൊരു സഹായം ചെയ്യും. ദാ മുള്ള് കിടക്കുകയാണ്, ദാ പാമ്പ് കിടക്കുകയാണ്, നീ മാറിപ്പോവുക, ദാ ഒരു വലിയ കുഴിയുണ്ട്, ചാടരുത്, കാലോടിയും. പക്ഷെ ഈ വെളിച്ചത്തിന്റെ പ്രസക്തി അവിടെ തീർന്നു, അവിടെ തീർന്നു. ടോർച്ചാണ് കയ്യിലിരുന്നാൽ ഇത്രയും കാണിച്ചു തരേ ഉള്ളൂ. ഈ ടോർച്ച് അങ്ങോട്ട് ചെന്ന് പാമ്പിനെ കൊല്ലൂല, കുഴിയെ അപ്പൊ നികത്തി തരൂല, മുള്ളിനെ മാറ്റി തരികയുമില്ല. ഇരുട്ടത്ത് സഞ്ചരിക്കുന്നവന് ഒരു വെളിച്ചം കയ്യിലുണ്ടായിരുന്നാൽ അവൻ്റെ യാത്രയിൽ ആ വെളിച്ചം നൽകുന്ന ഒരു ചെറിയ സഹായം മാത്രമേ ഫലപ്രവചന ശാസ്ത്രത്തിന് ഒരു മനുഷ്യന്റെ ജീവിതത്തിലുള്ളൂ. പക്ഷെ അത് ചെറിയ കാര്യമല്ല.
ആ വെളിച്ചമില്ലെങ്കിൽ കുറുകെ കിടക്കുന്ന പാമ്പിനെ നമ്മൾ ചെന്ന് ചവിട്ടിയെന്നിരിക്കാം. പാമ്പിനെ ചവിട്ടിയാൽ ചിലപ്പോ പിന്നീടുണ്ടാകുന്ന പ്രത്യാഘാതം നമ്മൾ പ്രവചിക്കുന്നതിനപ്പുറത്താകാം. ചിലപ്പോ ഒരു മുള്ള് കിടന്നു, മുള്ളിൽ ചെന്ന് ചവിട്ടിയാലും ഉള്ള ബുദ്ധിമുട്ട് നമുക്കറിയാം. അതുപോലെ നമുക്ക് നമ്മളെക്കുറിച്ച് സുവ്യക്തമായ ധാരണയുണ്ട്. നമ്മൾ ബുദ്ധിമോശം കാണിക്കാറില്ല, എല്ലാം വളരെ വിലയിരുത്തിയേ ചെയ്യാറുള്ളൂ. നമ്മൾ ആലോചിച്ചും കണ്ടും വരും വരായിക ചിന്തിച്ച് ഓരോന്നും ചെയ്യാറുള്ളൂ. പിന്നെ നമ്മുടെ മുദ്രാവാക്യം തന്നെ വർക്കൻ വിന്നാണ്. അധ്വാനിക്കുന്നവനെ രക്ഷപ്പെടാൻ പറ്റൂ, കർമ്മം ചെയ്യുന്നവനുള്ളതാണ് ജീവിതം, ഉറങ്ങിക്കിടക്കുന്നവനുള്ളതല്ല ജീവിതം എന്നൊക്കെ നമ്മൾ പഠിച്ചവരാണ്. പിന്നെ അങ്ങനെയുള്ള എനിക്കെന്തിനാണ് ജ്യോതിഷം? ശരിയാണ്, ചോദ്യം ശരിയാണ്. പക്ഷേ എത്രത്തോളം നമ്മൾ പഠിച്ചാലും എത്രത്തോളം നമ്മൾ ചിന്തിച്ചാലും ഈ പ്രപഞ്ചത്തിലൊരു പ്രത്യേകതയുണ്ട്. അപ്രതീക്ഷിതമായത് പലപ്പോഴും കടന്നെത്തും. അത് നമ്മളെ ചക്രശ്വാസം മുട്ടിക്കും. നമ്മളെല്ലാം ഭംഗിയായി മുന്നോട്ട് പോകും എന്ന് വിചാരിച്ചിരിക്കുന്നിടത്ത് എവിടുന്നോ നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരു തടസ്സം വരാം, എവിടുന്നോ ഒരു എതിര് വരാം, എവിടുന്നോ വേറൊരു പ്രതിസന്ധി വരാം. നമ്മൾ ആ പ്രോജക്റ്റ് തയ്യാറാക്കിയപ്പോൾ അതൊന്നും ഇല്ലായിരുന്നതാണ്. അതെല്ലാം കണ്ട് പരിഹരിക്കുന്ന വിധത്തിലാണ് നമ്മൾ ഈ പ്രോജക്റ്റ് തയ്യാറാക്കിയത്. വീട് വെച്ചപ്പോഴായാലും മറ്റൊരു കാര്യം ചെയ്തപ്പോഴായാലും എല്ലാം. ഇത് നമ്മുടെ ചിന്തയ്ക്കും അപ്പുറത്ത് പ്രകൃതി കൊണ്ടുവന്ന ഒരു പ്രതിബന്ധമായിരുന്നു. ഇത്തരം പ്രതിബന്ധങ്ങൾ നമ്മൾ മുൻകൂട്ടി കാണുന്നതിന് ഈ ഫലപ്രവചന ശാസ്ത്രം നമ്മളെ ഒരു പരിധിവരെ സഹായിക്കും. കാരണം നാം എല്ലാം വരയ്ക്കുന്നതും ചെയ്യുന്നതും പറയുന്നതും പ്രവർത്തിക്കുന്നതും കാലമാകുന്ന സ്ക്രീനിലാണ്, കാലമാകുന്ന ക്യാൻവാസിലാണ് നമ്മളിതെല്ലാം ചെയ്യുന്നത്. ഈ കാലമാകുന്ന ക്യാൻവാസ് നമുക്ക് അനുകൂലമാണോ പ്രതികൂലമാണോ എന്ന് നാം ഒന്ന് വിലയിരുത്തിയിട്ട് ചെയ്യുന്നത് വിലയിരുത്താതെ ചെയ്യുന്നതിനേക്കാളും ഗുണകരമാണ്.
നമ്മൾ ഒരിടത്ത് ചെന്ന് ഇരിക്കുന്നു, ആ ഇരിക്കുന്നിടത്ത് നോക്കാതെ അങ്ങ് ചാടിക്കേറി ഇരിക്കാം, ഇരിക്കുന്നിടത്തൊന്ന് നോക്കിയിട്ടിരിക്കുകയും ചെയ്യാം. നമ്മൾ ഇരിക്കാൻ പോകുന്നിടത്തൊന്ന് നോക്കുമ്പോഴായിരിക്കും ചിലപ്പോ അവിടെ ഇതാ കാക്ക കാഷ്ടം കിടക്കുകയാണ്, അല്ലെങ്കിൽ എന്തോ ഒരു അഴുക്കുണ്ട്, എന്നാ ഇവിടെ ഇരിക്കണ്ട, ഇത്തിരി മാറിയിരിക്കാമെന്ന് നമുക്ക് തോന്നുന്നത്. അതുപോലെ നമ്മൾ നമ്മുടെ കാലത്തെക്കുറിച്ച്, നമ്മുടെ സമയത്തെക്കുറിച്ചൊന്ന് ശ്രദ്ധിക്കുമ്പോൾ നമുക്ക് തോന്നും ഇപ്പൊ നമ്മുടെ സമയം അത്ര ശരിയല്ല, നമുക്കിപ്പോ ഏഴര ശനിയാണ്, നമുക്കല്ലെങ്കിൽ ശനി ദശയാണ്, നമുക്ക് അല്ലെങ്കിൽ ഇപ്പൊ അഷ്ടമത്തിൽ നിൽക്കുന്ന ഗ്രഹമാണ്, അല്ലെങ്കിൽ നമുക്കിപ്പോ ദശാസന്ധിയാണ്. ഇത്തരം സന്ദർഭത്തിൽ നമ്മൾ വലിയ കാര്യങ്ങളിലേക്ക് കൈവച്ചാൽ, ഇറങ്ങിത്തിരിച്ചാൽ ഇത് പൂർത്തിയാകാൻ ബുദ്ധിമുട്ടാണ്. കാലം അതിൻ്റെ കനത്ത കരം കൊണ്ട് ലീലയാലൊന്നു പിടിച്ചു കുലുക്കിയാൽ, കാലത്തിന്റെ കൈക്കാണ് ഏറ്റവും ഈ ലോകത്ത് മറ്റേത് കയ്യേക്കാളും ബലം. കാലം അതിൻ്റെ കരുത്തുള്ള കൈ കൊണ്ട് ഒന്ന് കുലുക്കിയാൽ നമ്മുടെ എല്ലാ ശ്രമവും അവിടെ പരാജയപ്പെടും. ഇതിന് മനുഷ്യന്റെ ശ്രമം മാത്രമല്ല, ബ്രഹ്മാണ്ടത്തിൽ നിൽക്കുന്ന, ആകാശത്ത് നിൽക്കുന്ന നക്ഷത്രങ്ങളാകുന്ന പൂക്കൾ പോലും കാലം ഒന്ന് വിപരീതമായാൽ ഇങ്ങ് താഴെ പോരും, അല്ലെങ്കിൽ അവിടെ നിൽക്കാൻ പറ്റാതെ ആയിപ്പോവും. അപ്പൊ കാലം അറിഞ്ഞു വേണം നമ്മളെല്ലാം ചെയ്യേണ്ടത്. അത് ഇതിൽ മാത്രമല്ല, നല്ലൊരു കൃഷിക്കാരൻ എപ്പോഴും കാലമറിഞ്ഞേ വിത്തിടൂ. തൻ്റെ കൈവശം വിത്തുണ്ട്, തൻ്റെ കൈവശം വിളഭൂമിയുണ്ട്, തൻ്റെ കൈവശം അത് ഉഴുതുമറിക്കാനുള്ള സാമഗ്രികളുണ്ട്. പക്ഷെ കൃഷിക്കാരൻ അപ്പോഴേക്കും വിത്തിടില്ല. തൻ്റെ വിത്ത് വിതച്ചാൽ നല്ല മുള പൊട്ടി നല്ല ചെടിയായി നല്ല വിള തരുന്ന ഒരു മുഹൂർത്തമുണ്ട്, ഒരു ദിവസമുണ്ട്, ഒരു കാലാവസ്ഥയുണ്ട്. ആ കാലാവസ്ഥ വരുമ്പോ മാത്രമേ നല്ല കൃഷിക്കാരൻ എന്ത് ചെയ്യാറുള്ളൂ? വിത്ത് വിതയ്ക്കാറുള്ളൂ. അപ്രകാരം ഒരു പ്രവൃത്തി ആരംഭിക്കുമ്പോൾ ഒരു നല്ല കാലാവസ്ഥ, ഒരു നല്ല സമയം കണ്ടെത്തുന്നതിന്റെ പേരാണ് മുഹൂർത്തം കൊള്ളുക എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നാം ഒന്നും ചെയ്യാതെ എടുത്ത് ഇപ്പൊ ഇതുകൊണ്ട് അപ്പൊ ഒരു മറു ചോദ്യം ഉന്നയിക്കാം, ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ പിന്നെ ദോഷം വരാതിരിക്കുമോ? ദോഷം വരാതിരിക്കില്ല. പക്ഷെ ഒന്നിനെ ഫേസ് ചെയ്യാനുള്ള ധൈര്യം നമ്മൾ ആദ്യമേ നേടുകയും അപ്രതീക്ഷിതമായി അതേ സംഭവം നമുക്കല്ലാതെ വരികയും ചെയ്താൽ അപ്രതീക്ഷിതമായി വരുമ്പോൾ നമ്മൾ തളർന്നു പോവുകയും നേരത്തെ ഇങ്ങനെ വരാമെന്ന് സാധ്യതയുണ്ടെങ്കിൽ അതിനെ നേരിടാനുള്ള ഒരു സ്വയം കരുത്ത് ആരായാലും ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യും. ഈ ഫലപ്രവചന ശാസ്ത്രത്തോടുകൂടി നമുക്കൊരു ആത്മവിശ്വാസം വരുന്നു. ഇങ്ങനെയൊക്കെ എതിര് വന്നാലും ഇന്ന രീതികൾ ചെയ്താൽ നമുക്കതിനെ തരണം ചെയ്ത് മുന്നോട്ട് പോകാം. അപ്പൊ ഒരു ചോദ്യമുണ്ട്, ഈ കെട്ടിടമൊക്കെ വയ്ക്കുമ്പോ വാസ്തു നോക്കുന്നതിന്റെ പൊരുൾ എന്താണ്? ഞാൻ തന്നെ എൻ്റെ ഈ അരനൂറ്റാണ്ട് കാലത്തിനിടയ്ക്ക് എത്ര ആയിരം സ്ഥലം ഇങ്ങനെ വാസ്തു നോക്കിയെന്നും അല്ലെങ്കിൽ പലതരത്തിൽ നോക്കിയെന്ന്, ഇതിൽ എന്തെങ്കിലും പൊരുളുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. ഈ ഭൂമിയുടെ ആരംഭം മുതൽ നിങ്ങളുടെ കയ്യിൽ ഈ ഭൂമി ഉണ്ടെങ്കിലും ഇവിടെ നിങ്ങളൊരു പുതിയ ഭവനം ഉണ്ടാക്കാൻ പോകുന്നു. ആ നിമിഷം വരെ ആ മണ്ണിൽ മഴയും വെയിലും മനുഷ്യനും മറ്റു ജീവജാലങ്ങളും ഇടിയും മിന്നലും പലതും പലതിൻ്റെയൊക്കെ സാക്ഷിയായതാണ് നിങ്ങളുടെ ഈ ഒരു തുണ്ട് ഭൂമി. ആ ഒരു തുണ്ട് ഭൂമിക്കകത്ത് ഇങ്ങനെ പലതിനും സാക്ഷിയായ ആ മണ്ണിൽ അനുകൂലമായ ഊർജമാണോ പ്രതികൂലമായ ഊർജമാണോ ശക്തിയായി നിൽക്കുന്നത് എന്ന് നമ്മൾ നമ്മുടെ മുഖത്തെ കണ്ണാടി വെച്ച് വെറുതെ നോക്കിയാൽ അറിയാൻ പറ്റൂല. അത്തരം ദോഷങ്ങൾ ശരിക്ക് വിലയിരുത്തണമെങ്കിൽ അവിടെ നിഗൂഢമായ ഒരു ശാസ്ത്രത്തിന്റെ ഒരു പരികൽപ്പന കൊണ്ട് മാത്രമേ സാധ്യമാകൂ. അങ്ങനെ ഒരു മണ്ണിലെ ഗുണദോഷവും വരും വരായികയും അതിൻ്റെ ആ പോരായ്മ എങ്ങനെ പരിഹരിക്കണമെന്നും പരിഹരിച്ചാൽ അതിലൂടെ എന്തെല്ലാം മേന്മ കൈവരുത്താൻ പറ്റുമെന്നുമുള്ള വ്യക്തമായ കാഴ്ചപ്പാടിലൂടെ വിരചിതമായ ഒരു നല്ല ശാസ്ത്രമാണ് വാസ്തുശാസ്ത്രം. പക്ഷെ ആ വാസ്തുശാസ്ത്രത്തിനെ കാശിനു വേണ്ടി ദുരുപയോഗം ചെയ്യുന്നത് അത് എല്ലാത്തിലും ഉള്ളതുപോലെ മനുഷ്യന്റെ ഒരു സ്വഭാവമാണ്. വാസ്തുശാസ്ത്രത്തിന് ഈ നമ്മളൊരു നിർമ്മിതി നടത്തുന്നതിന് മുമ്പ് അതിനെ ആശ്രയിക്കുന്നത് കൊണ്ട് നമുക്ക് ഗുണമല്ലാതെ ദോഷം വരില്ല, സത്യസന്ധമായി അതിനെ പ്രയോഗിക്കുകയാണെങ്കിൽ. ജ്യോതിഷവും അതുപോലെ തന്നെ. ജ്യോതിഷത്തിന്റെ വാക്കിന്റെ തന്നെ അർത്ഥം പ്രകാശമെന്നാണ്.
നിങ്ങൾ ഇരുട്ടത്ത് നടക്കുമ്പോൾ കയ്യിലെ ടോർച്ച് പോലെ നമ്മുടെ ലൈഫ് നമുക്കെല്ലാം അറിയാമെന്ന് പറയുമ്പോഴും നമുക്ക് കാണാൻ കഴിയാത്ത കുറെ ഇരുട്ട് അല്ലയോ കുഞ്ഞുങ്ങളെ നിങ്ങളുടെ മുമ്പിലുണ്ട്. ആ ഇരുട്ടിനെ കാണിച്ച് തരാൻ കഴിയുന്ന ഒരു പ്രകാശ ശക്തിയാണ് ജ്യോതിഷമെന്നും ആ പ്രകാശ ശക്തിയെ നിങ്ങൾ ഉപയോഗപ്പെടുത്തുകയാണെങ്കിൽ നിങ്ങൾക്ക് സ്വാഭാവികമായും എത്തിച്ചേരാവുന്ന പലതരത്തിലുള്ള വിപരീതങ്ങളെയും നിങ്ങൾക്ക് മാറി സഞ്ചരിക്കാമെന്നും ആ വിപരീതങ്ങൾ വരാതെ നിങ്ങൾക്ക് ആ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമെന്നുള്ള ഒരു വലിയ സഹായം അതിൽ നിന്ന് കിട്ടും. അതുപോലെ ഇദ്ദേഹം ചോദിച്ചതിൽ ഒരു ചോദ്യം കൂടി എനിക്ക് ഉത്തരം പറയാനായിട്ടുണ്ട്. അതൊന്ന് ഇദ്ദേഹം ചോദിച്ചു, ഞാൻ ദേവപ്രശ്നത്തിനും മറ്റു പ്രശ്നത്തിനും ജ്യോതിഷത്തിനുമൊക്കെ പോകുമ്പോൾ ഈ കവടി തുടങ്ങിയുള്ള പരലിനെ ആശ്രയിക്കുന്നതിനേക്കാളും ഞാൻ വെറ്റിലയെയാണ് അധികം ഉപയോഗിക്കുന്നത്, അതെന്തുകൊണ്ടെന്ന് ചോദിച്ചു. അതിൻ്റെ പിന്നിലൊരു വലിയ സത്യമുണ്ട്. എനിക്ക് ഈ കവടിയും പരലും ഇതൊക്കെ എനിക്കുണ്ട്, ഉണ്ടായിരുന്നു, ഞാനത് ഉപയോഗിച്ചിട്ടുമുണ്ട്, ഉപയോഗിക്കുമായിരുന്നു. അതിൻ്റെയും കാരണക്കാരൻ, ഈ കവടിയും പരലും ഒക്കെ എനിക്ക് കിട്ടാൻ കാരണക്കാരൻ എൻ്റെ ഒരു ആത്മീയ ഗുരു തന്നെയാണ് പൂന്തുറ സ്വാമി. ഈ എൻ്റെ പുറകെ ഇരിക്കുന്ന ഇദ്ദേഹമാണ് ആ പൂന്തുറ സ്വാമി. അദ്ദേഹം പറഞ്ഞിട്ട് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ വകയിൽ ജ്യേഷ്ഠനായ പത്മനാഭപുരം പരമേശ്വരൻ പിള്ളയുടെ മകനായ ബാഹുലേയൻ നായരെന്ന് പറയുന്ന പ്രസിദ്ധനായ തക്കല ജ്യോതിഷനെ എനിക്ക് പരിചയപ്പെടാൻ കഴിഞ്ഞതും എൻ്റെ ജ്യോതിഷത്തിൻ്റെ ഗുരുവായി കിട്ടിയതും ആ ജ്യോതിഷ ആചാര്യൻ്റെ കയ്യിലിരുന്ന ദേവപ്രശ്നം നടത്തിയിരുന്ന പരലും കവിടിയും പലകയും എല്ലാം തന്നെയാണ് ഇപ്പോഴും എൻ്റെ കയ്യിലിരിക്കുന്നത്. ഇത് ഈ പൂന്തുറ ഗുരു പറഞ്ഞിട്ടാണ് അദ്ദേഹം എനിക്ക് തരുന്നതും. പൂന്തുറ ഗുരു തന്നെയാണ് ആ ജ്യേഷ്ഠൻ്റെ അടുത്തേക്ക് പത്മനാഭപുരത്തേക്ക് എന്നെ പറഞ്ഞു വിട്ടതും ഇദ്ദേഹത്തെ പരിചയപ്പെട്ടു. അത് ഒരു ഭാഗം. അത് നിൽക്കുമ്പോൾ തന്നെ ഒരു ദിവസം ഈ പൂന്തുറ ഭഗവാൻ, ഞാൻ 19 വർഷമായിട്ട് അദ്ദേഹത്തിൻ്റെ അടുത്ത് ഇങ്ങനെ പോവുമായിരുന്നു. ഒരു ദിവസം ചിലപ്പോൾ പല പ്രാവശ്യം പോവും, ഒരു നേരമെങ്കിലും പോകാതിരിക്കില്ല. അങ്ങനെയായിരുന്നു ദീർഘകാലം. ഒരു ദിവസം ഞാൻ അവിടെ ചെന്നപ്പോ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അടുത്ത് കിടന്ന കുറെ വെറ്റില ഈ അവധൂതൻ എടുത്ത് എൻ്റെ കയ്യിൽ തന്നു. ഇനി നീ ഇത് വെച്ച് കാര്യങ്ങൾ പറഞ്ഞോ എന്ന് പറഞ്ഞു.
നീ ഇനി ഇത് വെച്ച് നിന്റെ ഫലപ്രവചനം പറഞ്ഞോളണമെന്ന്. അങ്ങനെ ഈ പൂന്തുറ ഭഗവാൻ തന്ന വെറ്റില സ്വീകരിച്ച് അദ്ദേഹത്തിൻ്റെ ഉപദേശത്തോടു കൂടിയാണ് പിന്നീട് ഞാൻ ഈ പരലിനെ മാറ്റി വച്ചിട്ട് എൻ്റെ എല്ലാ ഫലപ്രവചനത്തിലും, വാസ്തുവിൻ്റെ ഫലപ്രവചനത്തിലായാലും ദേവപ്രശ്നത്തിലായാലും അതുപോലെ തന്നെ വ്യക്തികളായാലും ഏതിനായാലും ഞാൻ ഫലപ്രവചനത്തിൽ ഈ പൂന്തുറ സ്വാമി എന്ന് പറയുന്ന അവധൂത ഗുരു തന്ന വെറ്റിലയിലൂടെ നീ ഇനി ഇത് വച്ച് ഫലം പറഞ്ഞാ മതിയെന്ന് പറഞ്ഞത് മുതലാണ് ഞാൻ ഏതിനെ ആശ്രയിച്ചു പോരുന്നത്. ഇപ്പോഴും എൻ്റെ ഫലപ്രവചനത്തിൽ ഏതൊരു വ്യക്തി വന്നാലും അവരുടെ മനസ്സിൽ അവർക്ക് താല്പര്യമുള്ള അത്രയും വെറ്റില അത് അടുക്കി പറക്കാതെ അവർക്ക് കിട്ടുന്ന അതേ രീതിയിൽ കുറച്ച് വെറ്റിലയുമായിട്ട് വരാൻ പറയും. ആ വെറ്റിലയിൽ കാണുന്നതാണ് ഞാൻ ഫലപ്രവചനമായിട്ട് പറയുന്നത്. എന്തോ ഈ അവധൂതൻ്റെ എൻ്റെ ആത്മീയ ഗുരുവിൻ്റെ ഒരു അനുഗ്രഹം കൊണ്ട് ഈ ഇത്രയും ദീർഘകാലം 5 ദശാബ്ദത്തോളമായി, ഈ 5 ദശാബ്ദത്തോളം ഇന്ന് വരെ അതിലെനിക്ക് പറയുന്നതിലൊരു പെശകു പറ്റിയിട്ടില്ല. ഒരു പക്ഷേ പെശകു പറ്റാത്തതിൻ്റെ ഒരു കാരണം, കിട്ടും പണമെങ്കിൽ ഇപ്പോൾ മനുഷ്യർക്ക് ദുഷ്ടത കാട്ടുവാൻ ഒട്ടും മടിയില്ല എന്ന് പറഞ്ഞ രീതിയിൽ ജ്യോതിഷം വെച്ച് പണം ഉണ്ടാക്കാൻ ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. ഞാൻ ആരോടും ദക്ഷിണ ചോദിച്ചു വാങ്ങിക്കുകയോ പണത്തിന് വേണ്ടി ഇത് നോക്കാനിരിക്കുകയോ ചെയ്തിട്ടില്ല. ഞാൻ ഇതുവരെയും ജ്യോതിഷ ആലയവും ഇട്ടിട്ടില്ല. കാരണം എൻ്റെ ജീവിതം മുഴുവൻ യാത്രയായിരുന്നു. അവധൂതരെ കാണുക, പൂന്തുറ സ്വാമിയെ പോലെ തന്നെ ഇന്ത്യയും മറ്റ് വെളിരാജ്യങ്ങളിലുമുള്ള ഇത്തരം ഈശ്വരീയ മനുഷ്യരെ കാണാൻ ഉള്ള സമയമായിരുന്നു. ഇപ്പോഴും അങ്ങനെയാണ്. അതുകൊണ്ട് തന്നെ പണത്തിന് പ്രാധാന്യം കൊടുക്കാത്ത ഏതെങ്കിലും ഒരാളൊരു കാര്യം അറിയണമെന്ന് പറഞ്ഞ് സമീപിച്ചാൽ അവരെ വേദനിപ്പിക്കാതെ നിരാശപ്പെടുത്താതെ നിങ്ങളിത്തിരി വെറ്റിലയുമായി ഇങ്ങ് വരാൻ പറയുന്നു, അതിൽ കാണുന്നത് പറയുന്നു. എൻ്റെ ഒരു ആത്മവിശ്വാസത്തിൽ, അല്ലെങ്കിൽ ഇത് പരസ്യമായി പറയുന്ന കാര്യമാണല്ലോ, ലോകത്തേതെങ്കിലും ഒരാളിന് എന്നിൽ നിന്ന് അനുഭവപ്പെട്ട ഒരാളിന് ഞാൻ പറഞ്ഞത് കള്ളമാണെന്ന് പറയാൻ ഇതിലൊരു അവസരമുണ്ട്, കമന്റെങ്കിലും ഇടാം. ഇതുവരെ ഞാൻ ഈ വെറ്റില വെച്ച് പറഞ്ഞതിൽ ആർക്കും ഏതെങ്കിലും ഒരു കാര്യം തെറ്റിയതായിട്ട് എനിക്ക് ഈ നിമിഷം വരെ ഈ ഗുരു, ഈ ഭഗവാൻ സത്യമായി ഒരു അറിവ് കിട്ടിയിട്ടില്ല. അങ്ങനെ ആ വെറ്റില ജ്യോതിഷം ഞാൻ കൈകാര്യം ചെയ്യുന്നത് എൻ്റെ അറിവിൻ്റെയോ എൻ്റെ പ്രാചീനമായ ആ ജ്യോതിഷത്തിൻ്റെയോ മാറി നിൽക്കലല്ല. അതെല്ലാം എനിക്ക് വന്നതിന് ശേഷം ഇനി ഇതിനെ നീ ഉപാധി ആക്കിയാൽ മതിയെന്ന് ആര് പറഞ്ഞതുകൊണ്ട് മാത്രമാണ്? എൻ്റെ ഗുരു പൂന്തുറ സ്വാമി പറഞ്ഞതുകൊണ്ട് മാത്രമാണ്. അതുകൊണ്ട് ഇദ്ദേഹത്തിൻ്റെ ആദ്യത്തെ ചോദ്യത്തിലേക്ക് ഞാൻ മടങ്ങുകയാണ്. നിങ്ങൾ ജ്യോതിഷത്തിൽ വിശ്വസിക്കണ്ട, നിങ്ങൾ വാസ്തുവിൽ വിശ്വസിക്കണ്ട, നിങ്ങൾ ദോഷപരിഹാരത്തിലും വിശ്വസിക്കണ്ട. പക്ഷെ ഒരു കാര്യം നിങ്ങൾ അറിയുക, മനസാക്ഷിയുള്ള സത്യസന്ധരായ ഫലപ്രവചനം നടത്തുന്ന ഈശ്വരവാഹിനികളായ യഥാർത്ഥ സൽസ്വഭാവികളായ നിങ്ങളെ മൂടോളം നശിപ്പിക്കാൻ നിൽക്കുന്ന ഫലപ്രവചനക്കാരുടെ അടുത്തല്ല, പൈസയ്ക്കൊരു പ്രാധാന്യവും കൊടുക്കാതെ തൻ്റെ മുന്നിൽ വേദനയോടുകൂടി വരുന്നവരുടെ ആ വേദന, ഈശ്വര എൻ്റെ ഗുരുവേ എനിക്കൊന്ന് മാറ്റാൻ ഉള്ള കഴിവ് തരണേ, അവസരം തരണേ എന്ന് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന സത്തുക്കളായ ഫലപ്രവചനക്കാരുടെ അടുത്തു പോയാൽ നിങ്ങൾക്ക് വലിയ മുള്ള് കൊള്ളേണ്ടടുത്ത് ചെറിയ മുള്ള് കൊള്ളുന്ന ഒരു കുറവ്, വലിയ ദോഷം വരുന്നിടത്ത് ഒരു ചെറിയ ദോഷത്തിലൂടെ നിങ്ങൾക്ക് അത് തരണം ചെയ്യാനുമുള്ള പോംവഴികൾ, ഒരു മുൻ ശ്രദ്ധ ഈ ഗൂഢശാസ്ത്രത്തിലൂടെ കിട്ടും. ആ മുൻ ശ്രദ്ധ തന്നെ ഒരു വലിയ സഹായമാണെന്ന് അനുഭവിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അതുകൊണ്ട് ആരും ഈ വാസ്തുശാസ്ത്രത്തെയോ ജ്യോതിഷത്തെയോ അല്ലെങ്കിൽ ഇതുപോലുള്ള ഗൂഢശാസ്ത്രത്തെയോ പാടെ നിരാകരിക്കരുത്. പക്ഷെ പണം പിഴിയാൻ വേണ്ടിയിരിക്കുന്ന ഈ ദുഷ്ടക്കൂട്ടങ്ങളുടെ അടുത്തേക്ക്, അങ്ങനെയുള്ള ആരായാലും ആരുടെയും പേര് പറയുകയല്ല, അത്തരം ദുഷ്ടക്കൂട്ടങ്ങളുടെ അടുത്തേക്ക് കഴിവതും നിങ്ങൾ പോകരുത്. എങ്കിൽ നിങ്ങളുടെ സ്ഥിതി അവിടെ ചെല്ലുന്നതിന് മുമ്പുള്ളതിനേക്കാളും വഷളാവുകയല്ലാതെ ആ സ്ഥിതി മെച്ചപ്പെടില്ല. അതുകൊണ്ട് മരമറിഞ്ഞ് കൊടിയിടണമെന്ന് പറഞ്ഞതുപോലെ നിങ്ങൾ ജ്യോതിഷത്തെ ആശ്രയിക്കണം. പക്ഷേ ഈ ജ്യോതിഷം പറയാനിരിക്കുന്നവൻ, പൂജ ചെയ്യാനിരിക്കുന്നവൻ, വാസ്തു കൈകാര്യം ചെയ്യാനിരിക്കുന്നവൻ, അവൻ്റെ ഉള്ളെങ്ങനെയാണ്, അവൻ ചെന്നായാണോ മാൻകുട്ടിയാണോ എന്ന് മനസ്സിലാക്കിയിട്ട് നിങ്ങൾ മനുഷ്യരെ സമീപിക്കൂ. മാൻകുട്ടിയാണെങ്കിൽ നിങ്ങൾ രക്ഷപ്പെടും, ചെന്നായാണെങ്കിൽ നിങ്ങളുടെ കഥ അവിടെ വെച്ച് തീരും.